അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. ലോകത്തിൽ തുല്യതയില്ലാത്ത നേതാവാണ് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. ഒരിക്കൽ പുണ്യപ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് മുനാഫിക്കുകളുടെ നേതാവായ അദ്ദേഹത്തിൻ്റെ മകൻ വന്നുകൊണ്ട് സയ്യിദുനാ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിക്കുകയുണ്ടായി, യാ റസൂലല്ലാ, മുനാഫിക്കിൻ്റെ നേതാവായ ഇദ്ദേഹം എൻ്റെ വാപ്പയെ കൊല്ലണമോ എന്ന്. അപ്പോൾ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, മക്കളെ കൊണ്ട് വാപ്പയെ കൊല്ലുന്ന മതമല്ല വിശുദ്ധ ഇസ്ലാമെന്നാണ് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ മകൻ പറഞ്ഞത്, നിങ്ങൾക്ക് വേണ്ടി ഞാൻ എൻ്റെ വാപ്പയെ വേണമെങ്കിൽ കൊല്ലാമെന്നായിരുന്നു. അപ്പോൾ എല്ലാവരേക്കാളും സ്വന്തം ജീവനേക്കാളേറെ റഹ്മത്തുൽ ആലമീൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയാണ് സ്വഹാബാക്കൾ സ്നേഹിച്ചിട്ടുള്ളത്. അത് നാം മനസ്സിലാക്കിക്കൊണ്ട് നാം പുണ്യപ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നാം കൂടുതൽ മഹബ്ബത്ത് വെക്കുവാനും സ്നേഹിക്കുവാനും തയ്യാറാവുക. അങ്ങനെ ഇത്തഖുല്ലാ, അള്ളാഹുവിനെ തഖ്വ ചെയ്ത് നാം ജീവിക്കുവാനും മഹബ്ബത്തു റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നാം കൂടുതൽ മഹബ്ബത്ത് വെക്കുവാനും നാം തയ്യാറാവുക. ഒരിക്കൽ ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിൻ്റെ അടുക്കൽ ഒരു ജൂതൻ വന്നുകൊണ്ട് പറയുകയുണ്ടായി, മുഹമ്മദ് പറഞ്ഞു, മുഹമ്മദ് പറഞ്ഞു എന്നിങ്ങനെ പറയുകയുണ്ടായി. അപ്പോൾ സയ്യിദുന ഉസ്മാൻ റളിയല്ലാഹു അൻഹു ആ ജൂതനോട് വീണ്ടും വീണ്ടും ചോദിക്കുന്നു, ആര് പറഞ്ഞു? മുഹമ്മദ് പറഞ്ഞു, മുഹമ്മദ് പറഞ്ഞു എന്ന് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അവിടുത്തെയുടെ പേരിങ്ങനെ കേൾക്കുന്തോറും 100 സ്വർണ്ണ നാണയങ്ങൾ വീതം ഇങ്ങനെ ഈ ജൂതന് കൊടുക്കുകയുണ്ടായി.
നബിതങ്ങളുടെ പേരിങ്ങനെ കേൾക്കുന്നത് വളരെ ഇഷ്ടമായി തോന്നുകയും അങ്ങനെ നബിതങ്ങളോടുള്ള മഹബത്ത് കൊണ്ട് മുഹമ്മദ് പറഞ്ഞു, ആര് പറഞ്ഞു, ആര് പറഞ്ഞു എന്നിങ്ങനെ വീണ്ടും വീണ്ടും ഉസ്മാൻ റളിയല്ലാഹു അൻഹു ചോദിച്ചുകൊണ്ട് ഓരോ പ്രാവശ്യവും മുഹമ്മദ് പറഞ്ഞു എന്നിങ്ങനെ പറയുമ്പോഴും 100 സ്വർണ്ണ നാണയങ്ങൾ വീതമാണ് ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു ആ ജൂതന് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ സഹാബാക്കൾക്ക് നബിതങ്ങളോടുള്ള മഹബത്ത് എത്രത്തോളമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കുക. അതേപോലെ നാമും പുണ്യപ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നാം കൂടുതൽ മഹബത്ത് വെക്കുവാനും സ്നേഹിക്കുവാനും തയ്യാറാക്കുക. ഒരിക്കൽ ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹുവിനോട് സയ്യിദുനാ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇങ്ങനെ അടുത്ത് വിളിച്ചുകൊണ്ട് ചോദിച്ചു, അല്ലയോ ഉമറേ, നീ എന്നെ എത്രമാത്രം സ്നേഹിക്കുന്നുണ്ട് എന്ന് ചോദിച്ചപ്പോൾ അമീറുൽ മുഅ്മിനീൻ മഹാനായ ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു ആ സമയത്ത് പറഞ്ഞിട്ടുള്ളത്, ഞാൻ എല്ലാവരേക്കാളും എൻ്റെ ഭാര്യയെക്കാളും എല്ലാവരേക്കാളും എൻ്റെ മാതാപിതാക്കളെക്കാളും എല്ലാവരേക്കാളും എൻ്റെ സ്വത്തിനേക്കാളേറെ അങ്ങയെ സ്നേഹിക്കുന്നുണ്ടു എന്നാണ് ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ടുള്ളത്. എൻ്റെ ജീവനേക്കാളേറെ സ്നേഹിക്കുന്നുണ്ടു എന്ന് സയ്യിദുനാ ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു ആ സമയത്ത് പറഞ്ഞില്ലായിരുന്നു. അപ്പോൾ സയ്യിദുനാ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നിൻ്റെ ജീവനേക്കാളേറെ എന്നെ സ്നേഹിച്ചെങ്കിൽ മാത്രമേ അല്ലയോ ഉമറെ നീ യഥാർത്ഥ മുഅ്മിനാവുകയുള്ളൂ എന്നാണ്. അങ്ങനെ എൻ്റെ ജീവനേക്കാളേറെ ഞാൻ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഞാൻ സ്നേഹിക്കുന്നുണ്ടു എന്ന് പറഞ്ഞപ്പോഴാണ് സയ്യിദുനാ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്, ഇപ്പോഴാണ് നിൻ്റെ ഈമാൻ പൂർണ്ണമായിട്ടുള്ളത് എന്നാണ്. അതിനാൽ നമുക്ക് വേണ്ടി മുൻപല്ല് ഷഹീദാക്കിയ നമ്മുടെ നേതാവ് റഹ്മത്തുൽ ആലമീൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നാം കൂടുതൽ മഹബ്ബത്ത് വെക്കുവാനും സ്നേഹിക്കുവാനും നാം തയ്യാറാവുക. അല്ലാഹു തആല നമ്മുടെ എല്ലാ സൽക്കർമ്മങ്ങളും അല്ലാഹു തആല കബൂലാക്കുകയും സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ അല്ലാഹു തആല നമ്മളെ ഉൾപ്പെടുത്തുകയും ചെയ്യുമാറാകട്ടെ.